ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏഷ്യ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 10-ാം വാക്യം. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എന്റെ വിജയകരമായ വലത്തുകൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, നാം ഒക്കെ ജീവിതത്തിൽ ശക്തിയില്ലാത്തവരായി തളർന്നു പോയിട്ടില്ലേ? അങ്ങനെയുള്ള നിമിഷങ്ങളിൽ ആരും സഹായിക്കാനില്ലാതെ നാം നിസ്സഹായരായി നിൽക്കേണ്ടി വന്നിട്ടില്ലേ? എന്നാൽ ഇതുപോലുള്ള നിമിഷങ്ങളിൽ എത്രയേറെ നമ്മെ ആശ്വസിപ്പിക്കുന്ന ഒരു വാഗ്ദാനമാണല്ലേ ഇന്നത്തെ തിരുവചനത്തിലൂടെ ദൈവം നമുക്ക് നൽകുന്നത്. എന്തൊക്കെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായാലും, എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാനിടയുണ്ടെങ്കിലും നാം ഒരിക്കലും ഭയപ്പെടേണ്ടതില്ല. കാരണം നമ്മുടെ ദൈവം നമ്മെ താങ്ങി നിർത്തിക്കൊണ്ട് നമ്മുടെ കൂടെയുണ്ട്. നാം ദൈവത്തിന്റെ കരങ്ങളിലാണ്. ഭയപ്പെടേണ്ട മകനെ, മകളെ, ഞാൻ നിന്റെ ദൈവമല്ലേ. കരയരുതേ ഇനി എൻ കൺമണിയേ, ഞാൻ നിന്റെ കൂടെയില്ലേ. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.